കൊച്ച് ജനിച്ച് ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളിങ്ങനെ കൊച്ചിനിങ്ങനെ സിംറ്റംസ് ഉണ്ടെന്നറിയണത്. അത് അവന് വോമിറ്റിങ്ങും ഫീവറൊക്കെ ആയിരുന്നു. ഒരു 3 മാസം ഉണ്ടായി. 3 മാസം മുതലേ പനിയും ചുമയും അങ്ങനെയൊക്കെ ആയിരുന്നു. കാരിത്താസിലേക്ക് മാറിയിട്ട് ഇപ്പം ഒരു 1.5 വർഷമായി. സർജറിക്ക് ശേഷം ആളിച്ചിരി കുഴപ്പമില്ല, ഇതൊക്കെ ആയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട്. സർജറി കഴിഞ്ഞതിൻ്റേതായ മാറ്റമുണ്ട്.
എൻ്റെ പേര് അനന്തു. ഞാൻ ഒമ്പതിൽ പഠിക്കുന്നു. തൊടുപുഴയിലാണ് വീട്.
ഞാൻ രാജി, എൻ്റെ മോനാണ് അനന്തു സുധീഷ്. കൊച്ചിനിങ്ങനെ ജന്മനാ അസുഖം ഉണ്ടായിരുന്നു. കൊച്ച് ആദ്യത്തെ മോനാണ്. കൊച്ച് ജനിച്ച് ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളിങ്ങനെ കൊച്ചിനിങ്ങനെ സിംറ്റംസ് ഉണ്ടെന്നറിയണത്. അത് അവന് വോമിറ്റിങ്ങും ഫീവറൊക്കെ ആയിരുന്നു. ഒരു 3 മാസം ഉണ്ടായി. 3 മാസം മുതലേ പനിയും ചുമയും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് അപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. മൂത്രം കിഡ്നിയിലേക്ക് പോയിട്ടാണ് കൊച്ചിൻ്റെ കിഡ്നി ഡാമേജ് ആയതെന്നാണ് സാറ് പറഞ്ഞത്. ജന്മനാ വയറ്റിൽ കിടന്നപ്പോൾ ഉള്ള സംഭവം. അപ്പം അതിന് ഒരു സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം കാരിത്താസിലേക്ക് മാറിയിട്ട് ഇപ്പം ഒരു 1.5 വർഷമായി. ജയമ സാറിൻ്റെ അവിടെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് മാറിയത്. ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഇപ്പം 6 മാസമായി. അപ്പം സർജറിയുടെ സമയത്തൊക്കെ ഞങ്ങൾ ഭയങ്കര ടെൻഷനും ഒത്തിരി ഇതൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ നാട്ടുകാരുടെ എല്ലാ ബന്ധുക്കളുടെയും പിന്നെ ടീച്ചേഴ്സിൻ്റെയും ഡോക്ടേഴ്സിൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പം സർജറി കഴിഞ്ഞിട്ട് 6 മാസമായി, കുഴപ്പമൊന്നുമില്ല. ഞാനായിരുന്നു ഡോണറ്. അപ്പം ഡോണറെ കിട്ടാൻ ഞാൻ സാറിങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ തന്നെ അതിന് വേഗം തന്നെ ഞാൻ കൊടുത്തോളാം എന്ന് ഞാൻ പറയുമായിരുന്നു. എൻ്റെ കൊച്ചാണല്ലോ, അപ്പം എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ആ സാറ് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ആകെ അവസ്ഥ ഭയങ്കര മോശമായിരുന്നു. ഒന്നാമത് 2 വയസ്സ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അന്നേ ഞങ്ങൾക്ക് പൈസയ്ക്ക് ഒത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അന്നേ എന്നാ മാസം തോറും 10,000 രൂപ അന്ന് മുതലേ വേണമായിരുന്നു. പിന്നെ അതിൻ്റെ ചെക്കപ്പ് കാര്യങ്ങൾ എല്ലാം നല്ലൊരു തുകയായി. അത് ട്രാൻസ്പ്ലാന്റ് മുമ്പ് വരെ. ട്രാൻസ്പ്ലാന്റ് വന്ന് ഇത്രയും പൈസ വേണം, നമുക്കതിനുള്ള ഇത് സാമ്പത്തിക ശേഷിയൊന്നുമില്ല. മോൻ്റെ അച്ഛന് കൂലിപ്പണിയാണ്, എനിക്ക് പണിയൊന്നുമില്ല. പിന്നെ എല്ലാവരും ഞങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വന്നു, നാട്ടുകാരും സ്വന്തക്കാരും പിന്നെ ടീച്ചേഴ്സ്, പിന്നെ സ്കൂളിൽ അങ്ങനെ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും എല്ലാം ഉണ്ടായിരുന്നു കൊച്ചിൻ്റെ കൂടെ. അതുവരെ ഇപ്പം കുഴപ്പമൊന്നുമില്ലാണ്ടിരിക്കണം. ഇപ്പം സർജറി കഴിഞ്ഞ് 6 മാസമായി. മോൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ നന്നായിട്ടിരിക്കുന്നു. Caritas എന്ന് പറയുമ്പം നല്ല ഇതായിരുന്നു ഞങ്ങൾക്ക്. ഡോക്ടേഴ്സിൻ്റെയും സ്റ്റാഫിൻ്റെയും എല്ലാവരുടെയും നല്ലൊരു ഇതായിരുന്നു കിട്ടിയത് അവിടുന്ന്.
ഇനിയിപ്പം മെയിനായിട്ട് ഞങ്ങൾ ജോമ സാറുള്ളതുകൊണ്ടാണ് ഞങ്ങൾ കാരിത്താസിലേക്ക് വന്നതെന്ന് പറയാം. സാറിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ സാറ് ഞങ്ങൾക്കൊരു ദൈവത്തെ പോലെയാണ്. ഞങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെ സാറിനെ കാണുന്നത്.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ചെറിയ ചുമയൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല.
സർജറിക്ക് ശേഷം ആളിച്ചിരി കുഴപ്പമില്ല, ഇതൊക്കെ ആയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട്. സർജറി കഴിഞ്ഞതിൻ്റേതായ മാറ്റമുണ്ട്. ഞങ്ങൾ സർജറി കഴിഞ്ഞ് 3 മാസം അവിടെ ആശുപത്രിയുടെ അവിടെ താമസിക്കുമായിരുന്നു 3 മാസം. നമ്മളിങ്ങോട്ട് വന്നിട്ടിപ്പോൾ ഒരു 3 മാസം ആയതേ ഉള്ളൂ. അപ്പോൾ എല്ലാ മാസവും ചെക്കപ്പും കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പോയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഒരു 2 ആഴ്ച കഴിയുമ്പം ചെക്കപ്പും കാര്യങ്ങളായിട്ട് പോകണം.